Good morning.
Good morning.
പേരെങ്ങനെയാ മക്കളുടെ?
എൻ്റെ പേര് ഡാനിഷ്.
ഡാനിഷ്. Danish and Dion. എന്ത് പ്രശ്നങ്ങളായിട്ടായിരുന്നു വന്നത്?
മോന് അലർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊണ്ടയ്ക്ക് ചൊറിച്ചിലായിരുന്നു. തൊണ്ടയ്ക്ക് ചൊറിച്ചിൽ ഒരു വർഷം മുകളിലായി തൊണ്ടയ്ക്ക് ചൊറിച്ചിൽ, അതുപോലെ തന്നെ തുമ്മൽ. കൊച്ച് പകുതി ദിവസം സ്കൂളിൽ തന്നെ പോകാറില്ല. പക്ഷെ ഞാൻ കഴിഞ്ഞ ആഴ്ചയാണ് ഡോക്ടറെ കാണാൻ വന്നത്. വന്ന് ഇവിടുന്ന് വാക്സിൻ എടുത്തു. അതിനുശേഷം വീട്ടിൽ ചെന്നു. യാതൊരു പ്രശ്നവും ഈ ദിവസം വരെ ഉണ്ടായിട്ടില്ല. രണ്ട് മക്കൾക്കും. എനിക്ക് ശരിക്കും പറഞ്ഞാൽ പൂർണ്ണമായിട്ടും പറയണ 100% പറയാം. അതുപോലെ തന്നെ എനിക്ക് അതുപോലെ മാറിക്കിട്ടി. എനിക്ക് പറയാൻ പറഞ്ഞു തീരാത്ത സന്തോഷമുണ്ട്.
ഒത്തിരി സന്തോഷം.
കാരണം ഒരു വർഷം അനുഭവിച്ച ഒരു ഞാൻ പോകാത്ത ഇടങ്ങളില്ല. ഞാൻ ആയുർവേദമായിട്ടും ഹോമിയോ ആയിട്ടും ഹോമിയോയുടെ ഒക്കെ മരുന്ന് കഴിക്കുമ്പം കൊച്ചിന് ഭയങ്കര തളർച്ചയാണ്. രാവിലെ എഴുന്നേക്കാൻ കൊച്ചിന് പറ്റുന്നില്ല. അപ്പം ഞാൻ പോകാത്ത ഇടങ്ങളില്ല. പിന്നെയാണ് ഡോക്ടറിന്റെ വീഡിയോ കണ്ട് ഞാനിങ്ങനെ ഡോക്ടറെ അടുത്ത് വരിക. എനിക്ക് ഒരാഴ്ച കൊണ്ട് എനിക്ക് മനസ്സിന് ഒരുപാട് സന്തോഷമായി. എനിക്കത് ഇനി ഇങ്ങനെയുള്ളൊരു പ്രോബ്ലം ഉള്ളവർ വന്ന്
നമുക്ക് ഈ വാക്സിനൊക്കെ ഇങ്ങനെ പ്രിവെന്റ് ചെയ്യാനായിട്ടുള്ള സംഗതികളുണ്ട് എന്നുള്ളത് പലർക്കും അറിയില്ല.
അറിയത്തില്ല.
ഇതുപോലുള്ള വാക്സിൻസ് ആണെങ്കിലും നമുക്കിപ്പോൾ ഈ അലർജി തന്നെ പൂർണ്ണമായിട്ടും മാറ്റാൻ അത് കെമിക്കൽ മരുന്നുകളോ ഒന്നുമല്ല.
അതെ.
ഇവർക്ക് അലർജിയുള്ള സംഗതികളുടെ തന്നെ നാച്ചുറൽ ആൻറ്റിജൻ എക്സ്ട്രാക്ട് നമ്മൾ തുള്ളി മരുന്നായിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ ഇമ്മ്യൂണോതെറാപ്പി സ്റ്റാർട്ട് ചെയ്യല്ലേ? അല്ലേ ഡോക്ടർ?
അതെ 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 പറയ്.
ശരി. അപ്പോൾ അത് തുള്ളിമരുന്നായിട്ട് നാവിനടിയിൽ ഇറ്റിക്കുകയേ ചെയ്യുന്നുള്ളൂ. അപ്പം അതിന് വേറെ സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. അങ്ങനെ നമ്മുടെ ബോഡിയുടെ ഇമ്മ്യൂണിറ്റിയെ തന്നെ ഉപയോഗപ്പെടുത്തി ഈ അസുഖം പൂർണ്ണമായിട്ട് മാറ്റാമെന്നുള്ളത് പലർക്കും അറിയില്ല. അപ്പോൾ അങ്ങനെ അറിയാനായിട്ട് നിങ്ങൾ
അതുപോലെ തന്നെ എൻ്റെ കുട്ടികൾക്ക് ഏതൊക്കെയാണ് അലർജി, കാരണം എനിക്കറിയില്ല ഏത് ഭക്ഷണം കൊടുത്താലാണ് അലർജി എന്ന് എനിക്കറിയില്ല. പക്ഷെ അതെനിക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റി. ഞാൻ ആ രീതിയിൽ കുട്ടിയെ ശ്രദ്ധിക്കാൻ തുടങ്ങിയപ്പോൾ എനിക്ക് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ 100% മാറിയെന്ന് തന്നെ പറയാം. ഒരാഴ്ചയായുള്ളൂ, കൂടുതൽ ഒന്നും എടുത്തില്ല.
ഒത്തിരി സന്തോഷം. നമ്പർ ഒന്ന് പറയാവോ ആർക്കെങ്കിലും?
എൻ്റെ നമ്പർ 9495778641.
ഓക്കെ, ഞങ്ങളുടെ അപ്പോയിൻമെൻറ്റ് നമ്പറും കൂടി ഇതിൻ്റെ കൂടെ കൊടുത്തേക്കാം. 8877116672. ഈ നമ്പറിൽ ഒന്ന് മെസ്സേജ് അയച്ചെന്നാൽ അതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നതാണ്. എന്തായിരുന്നാലും നിങ്ങളുടെ എക്സ്പീരിയൻസ് വേറെയും ഒത്തിരി കുട്ടികളുടെ പേരൻസ് ഇതുപോലെ ബുദ്ധിമുട്ടുന്ന ആൾക്കാരുണ്ടാവുമല്ലോ, അവർക്കും
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അത് ഹെൽപ്ഫുൾ ആവട്ടെ. Okay, thank you.
Thanks.
Thank you Danish, Dion. ശരി.